മാധ്യമപ്രവർത്തകൻ സയൻസൺ പുന്നശ്ശേരിയുടെ വയനാടിന്റെ ഉള്ളറകൾ വിവരിക്കുന്ന പുസ്തകം കുളിരുമറയുന്ന വയനാട് പ്രകാശനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി വി രവീന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു.
വയനാടിന്റെ ഇന്നലകളും വർത്തമാനവും ഭാവി ജീവിതവും ചർച്ചയാവുന്ന കുളിരുമറയുന്ന വയനാട് എന്ന പുസ്തകമാണ് സംസ്ഥാന ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗ് നടന്ന കൃഷ്ണഗിരിയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് പ്രകാശിപ്പിച്ചത്. വയനാടിന്റെ പരിസ്ഥിതിയിലെ ഗൗരവമായ മാറ്റങ്ങളും ഗോത്രജനതയുടെ സംസ്കാരം മുതൽ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ വരെയുള്ള കാര്യങ്ങളാണ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. വയനാട്ടിലെ താപനില ഉയരാനുള്ള കാരണം, മുത്തങ്ങയിലെ ആന പരിപാലന കേന്ദ്രത്തിലെ വിശേഷം, പതിനായിരത്തിലധികം മുളകൾ കൃഷി ചെയ്യുന്ന കർഷകൻ, മുള കൊണ്ട് മാത്രം നിർമ്മിക്കുന്ന സംഗീതോപകരണങ്ങൾ, ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള പുതിയ കലാകാരന്മാർ, വയനാട്ടിലെ സ്ഥലനാമങ്ങളുടെ ചരിത്രം, ജൂത സംസ്കാരത്തിന്റെ നാൾവഴികൾ, വള്ളൂരമ്മ, വിഷകന്യക തുടങ്ങിയ നോവലുകളുടെ ഭൂമികയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, റോബസ്റ്റ അറബിക്ക തുടങ്ങിയ വയനാടൻ കാപ്പിയുടെ സവിശേഷ വിവരണം എന്നിവയെല്ലാം പുസ്തകത്തെ ശ്രദ്ധേയമാക്കുന്ന ഘടകങ്ങളാണ്. കോഴിക്കോട്ടെ ചിലങ്ക പബ്ലിക്കേഷനാണ് പ്രസാധകർ. വയനാട്ടിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടി വി രവീന്ദ്രൻ പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സുരേഷ് എടപ്പാളിന് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. കൽപ്പറ്റ press club president K S Mustafa അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന president K P Reji, Wayanad press club secretary Jomon, സയൻസൻ പുന്നശ്ശേരി എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.